വീടിന് മുകളിലത്തേതായി ഈ ബാൽക്കണി ആരും അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. അതുകൊണ്ട് തന്നെ പൂച്ചയും മറ്റ് ജീവികളും കയറി ആകെ വൃത്തികേടാക്കി ഇട്ടേക്കായിരുന്നു. ഒത്തിരി പൊടിയുണ്ട്. അപ്പം ഞാനും ഏട്ടനോട് ഇന്ന് ബാൽക്കണി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് തൂത്ത് വാരിയൊക്കെ തന്നു, ഞാനും തൂത്ത് വാരി. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ അറഞ്ചും മുറിഞ്ഞും പണിയായിരുന്നു. ഡെറ്റോളൊക്കെ യൂസ് ചെയ്ത് എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി. ദേ ഈ കാണുന്നത് തോട് പോലെ തോന്നുമെങ്കിലും ഞങ്ങളുടെ റോഡായിട്ടോ. സിറ്റ് ഔട്ടൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് ചെടികളൂടെ നമുക്ക് നട്ടാൽ എന്താണ്. അങ്ങനെ ഞാൻ താഴെയുള്ള കുറച്ച് ചെടികളൊക്കെ പറിച്ച് ചെടിച്ചട്ടിയിലാക്കി കൊണ്ടുവന്നു. എൻ്റെ മുഖത്തും കഴുത്തിലൊക്കെ മുൾട്ടാനി മുൾട്ടി കേട്ടോ തേച്ചേക്കുന്നത്. ഞായറാഴ്ച ആകുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറ്. ചെടിച്ചട്ടികളെല്ലാം ഓർഡറിൽ അടുക്കി വെച്ച് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇവിടെ യൂസ് ചെയ്യാതെ വെച്ചിരുന്ന ഒരു ഹോം ഡെക്കർ ഹാങ്ങിങ് ഉണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അതുകൂടെ ഹാങ് ചെയ്തിട്ടു. അപ്പോൾ കുറച്ചുകൂടി ഭംഗി തോന്നി. അങ്ങനെ ഞാൻ കിട്ടിയ സാധനങ്ങൾ കൊണ്ട് അവിടെ ഇവിടെ എല്ലാം ഒക്കെ തൂക്കിയിട്ടു. പിന്നെ ദാ ഇവിടെ സമാധാനമായിട്ടിരിക്കാൻ ഇപ്പം തോന്നുന്നുണ്ട്. ഇപ്പം പൊടിയൊന്നുമില്ല, അഴുക്കൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് മഴയും കൂടെ ആകുമ്പോൾ നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. ഓക്കെ, അപ്പോൾ ബൈ.